നീയും അവളും കൂടെ ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പാടില്ലാത്തത് കാണിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് Anumol Biggboss Malayalam season seven ഇന്ന് ഒരു ബോംബിട്ട് കുലുക്കിയ പോലെ കുലുക്കിയിരിക്കുന്നത്. സോ എന്തായാലും Biggboss മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ്. സോ എന്തായാലും പ്രോമോ വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അനുമോൾ ജിസേൽ അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ ആര്യൻ വിഷയത്തിൽ സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഇവർ ബെഡിൽ ഒരുമിച്ച് ഏഹ് കടന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ടോക്കുകളും കാര്യങ്ങളും, മോശമായ രീതിയിൽ മോശമായ സാഹചര്യത്തിൽ നിന്നെ കണ്ടു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വലിയ ടോക്ക്, ഒരു വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന എഴുപത്തിരണ്ട് ക്യാമറകൾ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു ഷോയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അധികം ഞെട്ടി ഞെട്ടലുളവാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് അനുമോൾ ഇപ്പോൾ ഈ ഒരു ഷോയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും അതിനെ തുടർന്നുണ്ടായിരുന്ന വഴക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടുപോവുകയാണ്. എങ്ങനെയാണ് ഇതിന്റെ തുടക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോടാ പോടി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഒരു ടോക്കാണ്. അതിന്റെ ഇടയിൽ അനുമോളെ നമ്മുടെ ആര്യൻ തെറി വിളിക്കുന്നതും അതൊക്കെ തുടങ്ങി. അങ്ങനെ ആ- ആ സമയത്ത് അ- അപ്പാനി ശരത്തും അക്ബറൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ജിഷിൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തെറി വിളിച്ച് മോശമായി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ ഇങ്ങനെ ഈ ടോക്കുകൾ ഇങ്ങനെ വളരെ കൂടി കൂടി വരികയും അതിനെപ്പറ്റി വലിയൊരു ടോക്കും വലിയൊരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണിത്. ആഹ് എല്ലാവരെയും ജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ. സോ ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അനുമോൾ ഇങ്ങനത്തെ ഒരു ടോപ്പിക്കിലേക്ക് എത്തിയെന്നുള്ളത് ലൈവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, മസ്താനി വന്നിട്ട് മസ്താനി പുറത്തുള്ള അഹ് ഇതിൽ നിന്നുള്ള രീതിയിൽ ഇവർ ബെഡിന്റെ അടിയിൽ നിന്നുള്ള രീതിയിലുള്ള എന്തോ ടോപ്പിക്ക് എടുത്തിടുന്നതും അത് അപ്പം തന്നെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതും ആ ഒരു പഴയ ലൈവുകളിൽ ഉണ്ടായിരുന്നു. ഇവർ ഇന്നലെ വന്ന ആ ലൈവിൽ എവിടെയോ പറയുന്നുണ്ട്. സോ അതും കൂടിയാണ് അനുമോൾക്ക് ഇത് പറയാൻ കുറച്ചും കൂടി ഊർജ്ജം അല്ലെങ്കിൽ ഏഹ് ഇതാണ് എന്നുള്ള രീതിയിൽ വന്നത്. സോ എന്താണ് അനുമോൾ കണ്ടത്, എന്താണ് കണ്ടതെന്ന് എല്ലാവരും വളഞ്ഞിട്ട് ചോദിക്കുന്നതും ഇത് വളരെ സെൻസിറ്റീവായിട്ട് പോകുന്ന ഒരു കാര്യങ്ങളാണ് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം. അതെ, അപ്പോൾ എന്തായാലും ഇതിനെ ചുറ്റിപ്പറ്റി ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ ലൈവിൽ നടന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് അതിന്റെ ഇടയിൽ അനുമോളെ ഏഹ് തല്ലാൻ എന്നുള്ള ദേഷ്യം കൂടിയിട്ട് ആര്യൻ അങ്ങോട്ട് ഓ കൈ ഇതാക്കുന്നതും മീൻസ് ആ ഒരു വഴക്ക് ഇങ്ങോട്ട് മൂർച്ഛിച്ച് പോകുന്നത് രീതിയിലൊക്കെ നമുക്ക് ആ ഒരു ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് എവിടെ ഇത് എവിടെ ചെന്ന് നിൽക്കുന്ന അറിയില്ല. Because ഇത് അത്രത്തോളം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. മോ അതായത് മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇത് പറയുന്ന ആൾ പറയുന്നത് ഏഹ് തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് ഇവരെ ബാധിക്കും. ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് വരിക എന്ന് പറയുന്നത് അവർ പറയുന്ന അവർ ആ ബിഗ് ബോസ് ഹൗസിൽ ജീവിക്കുന്ന ആളല്ലേ, അവർ പറയുന്നതല്ലേ വിശ്വസിക്കേണ്ടേ എന്നുള്ള രീതിയിൽ അനുമോളാണെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്റെ ബെഡിന്റെ അവിടെ നോക്കിയാൽ ഇവരെ ശരിക്ക് കാണാം എന്നൊക്കെയുള്ള രീതിയിൽ അനുമോൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് ഈ സംഭവത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം എന്താണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.